ഏത് കാലഘട്ടത്തിലും ഒരു ശേഷിപ്പുണ്ടെന്നും അങ്ങനെയുള്ള ശേഷിപ്പിൽ കൂടെ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തും എന്നുള്ള ഒരു സന്ദേശമായിരുന്നു ഒന്നാമത്തെ അധ്യായത്തിൽ നിങ്ങൾ കേട്ടത്.
കൂടെ ഒന്നാമത്തെ
പാർട്ട് ബിയിൽ നിങ്ങൾ കേട്ടത് ഇടുക്കത്തെ തിരിച്ചറിഞ്ഞ് ഒരു ദൈവിക മുന്നേറ്റത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കൃത്യമായ വെളിപ്പാടുകളും പൊതുവായ വെളിപ്പാടുകളിൽ കൂടെ തന്ന് നമുക്കൊരു ആത്മീക മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ള ഒരു സൂചനയാണ് ദൈവത്തിൻ്റെ ആത്മാവ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ കൂടെ തന്നത്.
കേട്ടത് ചെറിഞ്ഞ് ആഗ്രഹിക്കുമ്പോൾ കൂടെ തന്നെ
ഈ രണ്ട് സന്ദേശത്തിനും പാരമ്പര്യമായ നിലയിൽ ഒരു വ്യാഖ്യാന ശൈലിയുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തവും ദൈവവചനത്തോട് നൂറ് ശതമാനവും നീതി പുലർത്തുന്ന ഒരു വ്യാഖ്യാന ശൈലിയാണ് പരിശുദ്ധാത്മാവ് എനിക്ക് തന്നത്.
വ്യത്യസ്തവും
ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് രണ്ട് രാജാക്കന്മാർ പുസ്തകം ഏഴാം അധ്യായത്തിൽ നിന്നുള്ള കർത്താവിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി തന്ന ചില വചനവെളിപ്പാടുകളാണ് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്.
ഒരുപാടുകളാണ്
കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ അധ്യായത്തിൽ നിന്ന് കേട്ടു വന്നത് ദൈവവചനം വിശ്വസിക്കാത്തവൻ്റെ മേൽ വന്ന ദൈവിക ന്യായവിധിയെക്കുറിച്ച് മാത്രമായിരുന്നു.
കേട്ടു വന്നത് മാത്രമായിരുന്നു.
എന്നാൽ ഈ കാലഘട്ടത്തിൽ അതിനേക്കാൾ ഉപരിയായി ഒരാത്മീയ മുന്നേറ്റത്തിൻ്റെ അനുഭവത്തിൽ കൂടെ ദൈവത്തിൻ്റെ സഭ കടന്നു പോകുന്നുള്ള ഒരു ദൈവിക വെളിപ്പാടുമായിട്ടാണ് പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുണ്ടായത്.
കാലഘട്ടത്തിൽ ഉപരിയായി ത്തിന്റെ സഭ
ഇതിലെ ഓരോ ആശയങ്ങളും ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്.
അപേക്ഷിക്കുകയാണ്.
രണ്ടായിരത്തി രണ്ട് മുതൽ എനിക്കുണ്ടായ ദൈവിക ഇടപെടലുകളിൽ കർത്താവിൻ്റെ ആത്മാവ് സംസാരിച്ച വചനവെളിപ്പാടുകളാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്.
ഇടപെടലുകളിൽ
മറ്റൊരു പുസ്തകത്തിൽ നിന്നോ മറ്റൊരു പ്രസംഗങ്ങളിൽ നിന്നോ ഒരാശയം പോലും ഞാൻ കടമെടുത്തിട്ടില്ല. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ ഈ വചന സന്ദേശം കേൾക്കണമേ. ഇസ്രായേൽ ജനം കൃഷി ചെയ്തിരുന്നത് മഴയുടെ അടിസ്ഥാനത്തിലാണ്. നവംബർ മാസം പെയ്യുന്ന മഴയോടുകൂടി അവർ വിത്ത് വിതയ്ക്കും.
മഴയ്ക്ക് മഴയ്ക്ക് മഴ എന്നും ഭാഷയിൽ പേർ പറയപ്പെടുന്നു.
ഈ മഴയ്ക്ക് മുൻമഴ എന്നും എബ്രായ ഭാഷയിൽ യാറ എന്നും പേർ പറയപ്പെടുന്നു. തുടർന്ന് കൃഷിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ചെറിയ ചെറിയ ചാറ്റൽ മഴകളും ഒടുവിലായി വിളവെടുപ്പിന് മുമ്പ് തൊട്ടു മുമ്പായി ഉള്ള മാസങ്ങളിൽ ശക്തമായൊരു മഴയുണ്ടാവും.
കൃഷിയുടെ ഘട്ടങ്ങളിൽ മഴകൾ ഒടുവിലായി മുമ്പായി മാസങ്ങളിൽ മഴയുണ്ടാവും.
ഈ മഴ ഈ ഒടുവിലായി പെയ്യുന്ന ഈ മഴയ്ക്ക് എബ്രായ ഭാഷയിൽ മൽക്കോഷ് എന്നും നമ്മുടെ ഭാഷയിൽ പിന്മഴയെന്നും പറയപ്പെടുന്നുണ്ട്.
ഈ മഴ മഴയ്ക്ക് എന്നും നമ്മുടെ ഭാഷയിൽ മഴ
യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും കിട്ടുവോളം ദീർഘക്ഷമയോടെ ഇരിക്കുന്നുവല്ലോ.
പറയുന്നുണ്ട്. കൊണ്ട് കിട്ടുവോളം ഇരിക്കുന്നുവല്ലോ.
ഇസ്രായേൽ ജനത്തിന് ആണ്ടുതോറും ലഭിക്കപ്പെട്ടിരുന്ന ഇത്തരം മഴകൾ അവരോടുള്ള ദൈവീയ സ്നേഹത്തിൻ്റെ പ്രദർശനമായിരുന്നു.
ഇത്തരം മഴകൾ സ്നേഹത്തിന്റെ പ്രശ്നമായിരുന്നു.
തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും നിന്റെ വേലയൊക്കെ അനുഗ്രഹിക്കപ്പെടുവാനും യഹോവ തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും.
രക്ഷപ്പെടുവാൻ ആകാശം തുറക്കും.
ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
വാക്യത്തിൽ കാണാൻ കഴിയുന്നത് ഇത്തരം മഴകൾ
തക്ക സമയത്ത് പെയ്യുന്ന ഇത്തരം മഴകൾ ഇസ്രായേൽ ജനത്തോടുള്ള ദൈവാനുഗ്രഹത്തിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നുമായിരുന്നു.
സ്നേഹത്തിന്റെ ഒന്നുമായിരുന്നു.
സർവശക്തനായിരിക്കുന്ന ദൈവം തൻ്റെ മഹത്വത്തെ ലോകത്തിന് വെളിപ്പെടുത്തേണ്ടതിന് സകല ജാതികളിൽ നിന്നും ഇസ്രായേൽ എന്നൊരു ജനത്തെ എന്നൊരു ജനതയെ തിരഞ്ഞെടുത്തുവെങ്കിലും അവർ ദൈവമുമ്പാകെ അവിശ്വസ്തരായിത്തീർന്നു.
ജനതയെ
മിസ്രയീമിലെ ഇരുമ്പുലയിൽ നിന്നും ദൈവം അവരെ വിടുവിച്ച് ജാതികളുടെ നടുവിൽ നട്ടു വളർത്തിയെങ്കിലും അവർ കായ്ച്ചത് കാട്ടുമുന്തിരിങ്ങയായിരുന്നുവെന്ന് യെശയ്യാ പ്രവചനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
വിടുവിച്ച് വളർത്തി ആയിരുന്നുവെന്ന് വായിക്കുമ്പോൾ കാണാൻ കഴിയും.
അബ്രഹാമിൻ്റെ കൊച്ചുമക്കൾ ദൈവനീതിയേക്കാൾ സ്വയനീതിക്ക് പ്രാധാന്യം നൽകി തുടങ്ങിയപ്പോൾ ദൈവം തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തുവാനായിട്ട് മറ്റൊരു പദ്ധതിക്ക് തുടക്കമിട്ടു.
തുടങ്ങി
ആ ദൈവിക പദ്ധതിയാണ് ദൈവത്തിൻ്റെ സഭ.
സഭ യഹൂദനെന്നോ വ്യത്യാസമില്ലാതെ ജാതികളെ ഒന്നാക്കുക,
യഹൂദനെന്നോ യവനനെന്നോ വ്യത്യാസമില്ലാതെ സകല ജാതികളെയും യേശുക്രിസ്തുവിൽ ഒന്നാക്കുക, അവരിൽ കൂടെ തൻ്റെ മഹത്വത്തെ ലോകത്തിന് വെളിപ്പെടുത്തുക എന്നതൊക്കെയാണ് ദൈവം സഭയിൽ കൂടെ ചെയ്തെടുക്കുന്നത്.
വെളിപ്പെടുത്തുക, ഇതൊക്കെയാണ് ചെയ്തെടുക്കുന്നത്.
ഇസ്രായേൽ ജനതയെ ദൈവം തള്ളിക്കളഞ്ഞെങ്കിലും ദൈവം അവരെ ഇന്നും സ്നേഹിക്കുന്നു.
കളഞ്ഞെങ്കിലും സ്നേഹിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സകല രാജ്യങ്ങളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേൽ രാജ്യം സ്ഥാപിതമായതും ആ രാജ്യം ഇന്നും ഒരു വൻശക്തിയായി വളർന്നതുമെല്ലാം ദൈവത്തിൻ്റെ കരുതലിനെ കാണിക്കുകയാണ്.
നാൽപ്പത്തിയെട്ടിൽ എടുത്തുകൊണ്ട് സ്ഥാപിതമായി രാജ്യം എന്നതുമല്ല
അബ്രഹാമിൻ്റെ അനുസരണ നിമിത്തം ഉണ്ടായ അനുഗ്രഹം ആയിരം തലമുറ വരെ നിലനിൽക്കുന്നതാണെന്നാണല്ലോ പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ആറാം വാക്യം വായിക്കുന്നത്.
അനുഗ്രഹം തലമുറ ആണല്ലോ ഇരുപതാം അധ്യായം വായിക്കുന്നത്.
നാം ഒരുവൻ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തെ അനുസരിക്കുവാൻ ഇറങ്ങിയാൽ നമ്മുടെ തലമുറകളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
നാം ഒരു കൂടെ ഇറങ്ങി
സകല ജാതികളിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും വംശങ്ങളിൽ നിന്നും യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവർ കൂട്ടമാണ് ദൈവത്തിൻ്റെ സഭ.
നിന്നും നിന്നും കൂട്ടമാണ് ഇതിന്റെ സഭ.
ദൈവത്തിൻ്റെ സഭയെ ദൈവത്തിൻ്റെ കൃഷിയായിട്ടും ദൈവത്തിൻ്റെ ഗ്രഹനിർമ്മാണത്തോടും ഉപമിച്ചിരിക്കുന്നതായിട്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
കൃഷിയായിട്ടും ലേഖനം കാണാൻ കഴിയുന്നു.
ദൈവിക പദ്ധതിയായ ദൈവസഭയുടെ ചരിത്രപരമായ തുടക്കം മർക്കോസിൻ്റെ മാളിക മുറിയിലായിരുന്നു.
തുടക്കം മുറിയിൽ
യഹൂദന്മാരുടെ പെന്തക്കോസ്ത് ഉത്സവ ദിനത്തിൽ ദൈവിക തൃത്വത്തിൽ പരിശുദ്ധാത്മാവാൻ ദൈവം മർക്കോസിൻ്റെ മാളിക മുറിയിൽ കാത്തിരുന്ന നൂറ്റി ഇരുപത് പേരിലേക്ക് ഇറങ്ങി വന്നു.
ദിനത്തിൽ ദൈവം കാത്തിരുന്ന ഇറങ്ങി വന്നു.
അത് ദൈവാത്മാ പകർച്ചയുടെ ഒരു മുൻമഴ തന്നെയായിരുന്നു.
കുറച്ചുകൂടെ മഴ തന്നെയായിരുന്നു.
ലോകമെങ്ങും പടർന്നു പിടിക്കേണ്ട സത്യ ആരാധനയുടെ തളിർപ്പിന് അവിടെ തുടക്കമിടുകയായിരുന്നു.
പിടിക്കേണ്ട തളിർപ്പിൽ വിടുകയായിരുന്നു.
ആത്മശക്തിയോടെ തളിർത്ത ദൈവത്തിൻ്റെ സഭ അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അതിശക്തമായൊരു മുന്നേറ്റം നടത്തി.
തളിർത്ത സഭ മുന്നേറ്റം നടത്തി.
സാമ്രാജ്യങ്ങളിൽ ഏറ്റവും ശക്തമായ റോമൻ സാമ്രാജ്യവും മതങ്ങളിൽ ഏറ്റവും ശക്തമായ ജൂതമതവും നിലവിലിരിക്കെ തന്നെയാണ് ദൈവത്തിൻ്റെ സഭയെ ദൈവം ആരംഭിക്കുന്നത്.
സാമ്രാജ്യവും ശക്തമായ ജൂതമതവും തന്നെയാണ് ആരംഭിക്കുന്നത്.
മുള്ളും പറക്കാരെയും മാത്രം മുളയ്ക്കുവാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭൂമിയിൽ തളിർത്തു തുടങ്ങിയ ദൈവസഭ എന്ന ദൈവത്തിൻ്റെ കൃഷിയെ ഞെരുക്കിക്കളയുവാൻ ഈ ലോകത്തിൻ്റെ ദൈവമായ സാത്താൻ വിവിധ തന്ത്രങ്ങളുമായി എഴുന്നേറ്റപ്പോൾ ദൈവം തൻ്റെ കൃഷിയെ ശക്തിപ്പെടുത്തേണ്ടതിനായി ആത്മപകർച്ചകളുടെ ചെറിയ ചെറിയ അനുഭവങ്ങളെ നൽകിയെന്ന് നമുക്ക് ചരിത്രത്തിൽ കൂടെ കാണാൻ കഴിയുന്നുണ്ട്.
ഈ ഭൂമിയിൽ കൃഷിയെ എഴുന്നേറ്റപ്പോൾ ായി അനുഭവങ്ങളെ എന്ന് കാണാൻ കഴിയുന്നുണ്ട്.
പതിനാറാം നൂറ്റാണ്ടിൽ ദൈവത്താൽ ഉണർത്തപ്പെട്ട മാർട്ടിൻ ലൂതറിൽ കൂടെയുണ്ടായ നവീകരണം ദൈവസഭയുടെ ശക്തമായൊരു മുന്നേറ്റത്തിന് തുടക്കമിടുകയായിരുന്നു.
നടത്തപ്പെട്ട ഉണ്ടായ നവീകരണം മുന്നേറ്റത്തിന് വിടുകയായിരുന്നു.
പതിനേഴാം നൂറ്റാണ്ടിൽ ജോനാഥാൻ എഡ്വേർഡിൽ കൂടെയും പതിനെട്ടാം നൂറ്റാണ്ടിൽ വെയിൽസിലെ ഇവാൻ റോബർട്ട്സിൽ കൂടെയും ഇരുപതാം നൂറ്റാണ്ടിൽ അസൂസ തെരുവിലും ആത്മപകർച്ചയുടെ ചാറ്റൽ മഴകളുണ്ടായി.
നൂറ്റാണ്ടിൽ കൂടെയും നൂറ്റാണ്ടിൽ കൂടെയും തെരുവിലും മഴകളുണ്ടായി.
ഇരുപതാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ അസൂസയിലുണ്ടായ ആത്മീയ ഉണർവ് ആധുനിക ദൈവസഭയുടെ രൂപീകരണത്തിന് തുടക്കമിടുകയായിരുന്നു. പരിശുദ്ധാത്മാ ശക്തിയാൽ ഉന്നത ദർശനം ഉൾക്കൊണ്ടവർ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് പോവുകയും ആദിമ നൂറ്റാണ്ടിൽ എന്ന പോലെ പെന്തക്കോസ്ത് അനുഭവത്തിൽ സഭകൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഇതേ കാലയളവിൽ തന്നെ നമ്മുടെ മലയാളക്കരയിൽ തിരുനെൽവേലി സ്വദേശിയായ തമിഴ് ഡേവിഡിൽ കൂടെ ദൈവാത്മാ പ്രവൃത്തി വെളിപ്പെട്ടു വന്നിരുന്നു. എങ്കിലും ഭാരതത്തിലെ പ്രഥമ ആത്മപകർച്ചയെന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്നത് പൂനെയിലെ പണ്ഡിത രമഭായി നേതൃത്വം നൽകിയിരുന്ന മുക്തി മിഷനിലെ ആത്മപകർച്ചയാണ്. എന്നാൽ ഇതെല്ലാം ഉണർവിൻ്റെ ചാറ്റൽ മഴകൾ മാത്രമായിരുന്നു. ദൈവസഭയുടെ തളിർപ്പിനായി മുൻമഴയും സഭയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ചെറിയ ചെറിയ ആത്മീയ ഉണർവുകളെയും അയച്ചു തന്ന ദൈവം ദൈവസഭയെ അതിൻ്റെ ഫലശേഖരണത്തിന് ഒരുക്കുന്ന ഒരു പിന്മഴയുടെ അനുഭവം ഉണ്ടാകുമെന്ന് നമുക്ക് കർത്താവിൽ വിശ്വസിക്കാം. ദൈവസഭയുടെ ഫലശേഖരണം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ മധ്യകാശ വരവാണ്. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ മധ്യകാശ വരവിന് മുമ്പായിട്ട് ഒരാത്മപകർച്ചയുടെ അനുഭവം ദൈവം അയച്ചു തരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അത് അതിശക്തവും ലോകവ്യാപകവുമായി തീരട്ടെ. ഈ അന്ത്യകാല ആത്മീയ ഉണർവിനെക്കുറിച്ച് ഞാൻ വിശ്വസിക്കുന്നത് അതൊരു വ്യക്തിയിലോ ഒരു പ്രാദേശിക സഭയിലോ ഒരു രാജ്യത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കാതെ ആഗോള വ്യാപകമായി തന്നെ അത് പടർന്നു പിടിക്കും എന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. രണ്ട് രാജാക്കന്മാർ പുസ്തകം ഏഴാം അധ്യായത്തിൽ നിന്നും ദൈവാത്മാവ് വെളിപ്പെടുത്തി തന്ന ഈ സന്ദേശം അന്ത്യകാല ആത്മപകർച്ചയെക്കുറിച്ചുള്ള വചന വെളിപ്പാടുകളാണ്. ഈ അധ്യായത്തിൽ നിന്നും കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കേട്ടുവന്നത് ദൈവവചനം വിശ്വസിക്കാതിരുന്ന അകമ്പടി നായകൻ്റെ മേൽ വന്ന ദൈവിക ന്യായവിധിയെക്കുറിച്ച് മാത്രമായിരുന്നു. എന്നാൽ ഈ തലമുറയിലെ ദൈവജനത്തിന് അതിലും ആഴമേറിയതും ദൈവസഭയിൽ ഉണ്ടാകുവാൻ പോകുന്നതുമായ ആത്മീയ സമൃദ്ധിയെക്കുറിച്ചുള്ള വചന വെളിപ്പാടുകളെ പരിശുദ്ധാത്മാവ് നൽകുകയാണ്. പഴയ നിയമ ഇസ്രായേൽ പുതിയ നിയമസഭയ്ക്ക് നിഴലാണ്. അവർക്ക് അക്ഷരികമായത് പുതിയ നിയമസഭയ്ക്ക് ആത്മീകമായതിനോട് നിഴലാണ് എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. ഉദാഹരണമായി ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് അടിമകളായി പാർത്തത് നാം രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന സാത്താന്യ അടിമത്തത്തെ കാണിക്കുന്നു. കുഞ്ഞാടിൻ്റെ രക്തത്താലുള്ള വിടുതൽ, ചെങ്കടൽ കടന്നത്, അവരുടെ മരുഭൂമി യാത്ര, അവർക്കുണ്ടായ യുദ്ധങ്ങൾ, ഇസ്രായേൽ ഒരുമിച്ച് യോർദാൻ കടന്നത്, കനാൻ ദേശം, ഇവയെ യഥാക്രമം യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്താലുള്ള രക്ഷ, വിശ്വാസ സ്നാനം, വിശ്വാസ ജീവിതം, ആത്മീയ യുദ്ധങ്ങൾ, ദൈവസഭയുടെ എടുക്കപ്പെടൽ, സ്വർഗീയ കനാൻ എന്നിങ്ങനെയുള്ളവയ്ക്ക് നിഴലായി നമുക്ക് താരതമ്യം ചെയ്യാം. അങ്ങനെയാവുമ്പോൾ ഇസ്രായേലിനുണ്ടായ ഭൗതിക ക്ഷാമം പുതിയ നിയമസഭയിൽ ഉണ്ടാകുന്ന ആത്മീക ക്ഷാമത്തിനോട് നിഴലായി നമുക്ക് ചിന്തിക്കുന്നതിൽ തെറ്റില്ലല്ലോ. ദൈവത്തിൻ്റെ പ്രവാചകനായിരുന്ന എലീശയുടെ ശുശ്രൂഷകാലത്ത് ഇസ്രായേലിൽ രണ്ട് തവണ ക്ഷാമമുണ്ടായി എന്ന് തിരുവെഴുത്തിൽ പറയുന്നുണ്ട്. ആദ്യത്തെ ക്ഷാമം ഗിൽഗാലിലും രണ്ടാമത്തെ ക്ഷാമം ശമരിയ പട്ടണത്തിലുമായിരുന്നു. ഗിൽഗാലിലുണ്ടായ ക്ഷാമം അത്രത്തോളം കഠിനമായിരുന്നില്ല. എന്നാൽ ശമരിയ പട്ടണത്തിലുണ്ടായ ക്ഷാമം അതികഠിനമായിരുന്നു. അരാമ്യ സൈന്യം വന്ന് ശമരിയ പട്ടണത്തെ വളഞ്ഞപ്പോഴാണ് ഈ ക്ഷാമം ഉണ്ടായത്. ഏലിയാവിൻ്റെ ഇരട്ടി ആത്മശക്തിയോടെ ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന ഏലീശയെ ദൈവജനത്തെ കൊണ്ട് തന്നെ കൊല്ലുവാൻ സാത്താൻ തന്ത്രപൂർവം ഇവിടെ പ്രവർത്തിക്കുകയായിരുന്നു. ദൈവാത്മാ പ്രവൃത്തിക്കെതിരായി ഈ ലോകത്തിൻ്റെ ദൈവമായിരിക്കുന്ന സാത്താൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയ നീക്കങ്ങളെ നാം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സാത്താന് പുതിയ തന്ത്രങ്ങളൊന്നുമില്ല. ഏതെങ്കിലും ഒരു പഴയനിയമ വിശ്വാസിക്കെതിരായോ ഏതെങ്കിലും ഒരു പുതിയ നിയമ വിശ്വാസിക്കെതിരായോ പ്രയോഗിച്ച് പരാജയപ്പെട്ട അതേ തന്ത്രവുമായിട്ടാണ് സാത്താൻ നമ്മുടെ അടുക്കിലേക്കും വരുന്നത്. ഈ സന്ദേശം നിങ്ങൾ ക്രമമായി തന്നെ കേൾക്കണം. പരിശുദ്ധാത്മാവ് ഇതിൽ കൂടെ സംസാരിക്കുമെന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ട്. ഉണർവിൻ്റെ അനുഭവം ഈ തലമുറയിൽ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ദൈവിക നവോത്ഥാനം ഈ തലമുറയിലെ ദൈവജനത്തിനുണ്ടാവുമെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്. അത് ആരിൽ ആരംഭിക്കും, എങ്ങനെ ആരംഭിക്കുമെന്നൊക്കെ ഈ വചനവെളിപ്പാടിൽ കൂടെ നിങ്ങളുമായി കൈമാറുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥിക്കുക ഒരാത്മീക നവോത്ഥാനത്തിനായി.